ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പതിവ് പോലെ നമ്മൾ പ്ലാന്റ്സൊക്കെ അയച്ചു ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട്. അപ്പോൾ ഈ പാക്ക് ചെയ്യാനെടുത്തപ്പം ഈ ഒരു അസേലിയ കണ്ടപ്പം ഇതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ അസേലിയ ഇപ്പം ഒരുപാട് പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പം ആരും ഇത് നശിപ്പിക്കരുത് കേട്ടോ. ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല ഇതിനെപ്പറ്റി. എന്നാലും പറയാണ്, ഇത്രയും നല്ല ചെടിയല്ലേ, അപ്പോൾ ഇത് കിട്ടുമ്പോൾ നല്ല രീതിക്ക് തന്നെ നട്ട് വളർത്തുക. വേറെയും കുറേ ചെടികൾ നമ്മൾ അയക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ. ഇത് യെസ്റ്റർഡേ ടുഡേ എൻ്റെ പ്ലാന്റാണ്. അപ്പം അസേലിയനെ പറ്റി പറയുകയാണെങ്കിൽ അതിന് നല്ല എന്താ പറയുക, കുറച്ച് തണുപ്പുള്ള മണ്ണാണ് അതിന് ഇഷ്ടം. അതിന് ചെടി വളരാൻ കൂടുതൽ അനുയോജ്യം അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഓവർ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഓവർ വെള്ളം ഒഴിക്കാതെ തന്നെ ഒരു മോയ്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക നിങ്ങളുടെ പോട്ടി മിക്സിൽ. അതിനുവേണ്ടി നമുക്ക് ഈ കരിയിലകളില്ലേ, കരിയിലകൾ കൂടുതലുള്ള പോട്ടി മിക്സാണ് ഉപയോഗിക്കേണ്ടത്. ഇതിലിപ്പോൾ ഈ ഒരു കവർ നോക്കുകയാണെങ്കിൽ ഇതിനത്ര വെയിറ്റ് ഒന്നുമില്ല, ചെടി നല്ല ഉഷാറാണ്. പക്ഷേ ഇതിന് വെയിറ്റ് ഇല്ല. വെയിറ്റ് ഇല്ലാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കരിയിലയാണ് ഇതിൽ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കമ്പോസ്റ്റോ കരിയിലയോ കൂടുതലുള്ള പോട്ടി മിക്സ് എടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നല്ല വെയിലത്തും ഇത് വളരും, വെയിൽ കുറഞ്ഞ സ്ഥലത്തും ഇത് വളരും. എന്ന് കരുതി തീരെ വെളിച്ചമില്ലാത്ത സ്ഥലത്ത് വെക്കണ്ട കേട്ടോ. ഒരു പാകത്തിന് വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ നല്ലത്. പിന്നെ വെള്ളം ഒരുപാട് എപ്പോഴും ഫുൾ ടൈം വെള്ളം ഒഴിക്കേണ്ട ഒരു ചെടിയല്ല അത്. ഈ കരിയിലേക്ക് ഇടുന്നതുകൊണ്ട് തന്നെ ഇതിലൊരു നനവ് എപ്പോഴും ഉണ്ടാവുമല്ലോ. ഒരു മോയ്സ്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി. എപ്പോഴും അങ്ങനെ ചളിപിളിയാക്കിയൊന്നും വെക്കണ്ട. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ചെടി ചീഞ്ഞു പോകും. ഭയങ്കര ഡ്രൈ ആയാലും ചെടി കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മണ്ണ് പോട്ടി മിക്സ് തൊട്ട് നോക്കുക. അതിൻ്റെ ഏറ്റവും ടോപ്പ് ഡ്രൈ ആവുന്നെന്ന് തോന്നുമ്പോൾ നിർബന്ധമായിട്ടും വെള്ളം ഒഴിക്കുക. ഡ്രൈ ആയിക്കഴിഞ്ഞ് വെള്ളം ഒഴിക്കാതിരിക്കുമ്പോൾ ചെടി കേടായി പോകും. ഡെയിലി വെള്ളമൊഴിക്കണം നിർബന്ധമില്ല. അപ്പോൾ അത് നിങ്ങളുടെ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നിങ്ങൾ അനുയോജ്യമായ കാര്യങ്ങൾ ചെയ്യുക. അത് നമുക്കിപ്പോൾ കോമൺ ആയിട്ട് അങ്ങ് പറയാനും പറ്റില്ല. ഓരോ ജില്ലയിലും ഓരോ ക്ലൈമറ്റ് ആണല്ലോ. കൂടുതൽ വെയിലുള്ള സ്ഥലങ്ങൾ, പിന്നെ ഇപ്പോൾ മഴയുണ്ട്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനത് കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നില്ല. അപ്പോൾ എപ്പോഴും ഒരു മോയ്സ്ചർ അതിലുണ്ടായിരിക്കണം, തീരെ ഡ്രൈ ആവാനും പാടില്ല. ആ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഈ ചെടി നല്ലോണം വളരുന്നതാണ്. പിന്നെ ചട്ടിയിൽ നടുമ്പോൾ കുറച്ച് വലിയ ചട്ടി എടുക്കാൻ ശ്രദ്ധിക്കുക. തീരെ ചെറിയ ചട്ടിയാവുമ്പം ഒരുപാട് ഇതിൻ്റെ വേരൊക്കെ കുറച്ചങ്ങ് പോകും. അപ്പം തീരെ ചെറിയ ചട്ടി എടുക്കാതിരിക്കുക. കുറച്ച് ഒരു വലിയൊരു ചട്ടി റോസൊക്കെ നടുന്നത് പോലെ നടുക കേട്ടോ. അപ്പോൾ ഒരുപാട് ചെടികളുണ്ട്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ചെടി കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട ചെടിയാണ്. അപ്പോൾ ഈ സൈസിലുള്ള ചെടികളൊക്കെയാണ് നമ്മളിപ്പോൾ അയക്കുന്നത്. എല്ലാം നല്ല ഉഷാറുള്ള നല്ല അടുത്തുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഓർഡർ ചെയ്യാനും പറ്റും. പിന്നെ എന്തെങ്കിലും ചെടികൾ നടുന്ന ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ കോമൺ ആയിട്ട് വരുന്ന കമൻ്റ് ആണെങ്കിൽ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഏതൊരു ചെടിയാണെങ്കിലും ഓർഡർ ചെയ്യുമ്പം ആ ചെടീനെ പറ്റി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. കാരണം ഓരോ ചെടിക്കും ഓരോ രീതിയിലാണല്ലോ നമ്മൾ പരിചരണം കൊടുക്കേണ്ടത്, എല്ലാം ഒരുപോലെയല്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചെടികളൊക്കെ ഓർഡർ ചെയ്ത് കിട്ടിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ അറിയിക്കുക. ഒരു 2 ദിവസത്തിനുള്ളിലെങ്കിലും അറിയിക്കുക കേട്ടോ. കുറേ ദിവസം കഴിഞ്ഞ് മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെടി കേടായി എന്ന് പറയുമ്പോൾ നമുക്കത് റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. wayanadantouchgarden.com എന്നാണ് നമ്മുടെ Website അഡ്രസ്സ്. അതുവഴിയാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള gardening വീഡിയോസൊക്കെ ഇഷ്ടമാണ്, പൂക്കളും ചെടികളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലായ വയനാടൻ ടച്ച് garden സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ യൂട്യൂബ് ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഉണ്ട്, അതിലും വയനാടൻ ടച്ച് garden തന്നെയാണ് പേര്. അതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ്സും കിട്ടും, അതുപോലെ സെയിൽ ഡീറ്റെയിൽസൊക്കെ കിട്ടും, ചെടികളൊക്കെ അതുപോലെ വാങ്ങാൻ പറ്റും, ഓർഡർ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിക്കാണെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.